ചോർന്നൊലിക്കാത്ത അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സി നാരായണിയുടെ സ്വപ്നം ഒടുവിൽ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. തളിപ്പറമ്പ് നഗരസഭ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ചെങ്കിലും ബാക്കി തുക കണ്ടെത്താൻ വിഷമിച്ച വികലാംഗയായ നാരായണിക്ക് സി പി എമ്മും നാട്ടുകാരും തുണയായി എത്തിയതോടെയാണ് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുന്നത്.
മഴക്കാലത്ത് ചോർന്നൊലിക്കാത്ത അടച്ചുറപ്പുള്ള വീട് എന്നത് തളിപ്പറമ്പ് കണികുന്ന് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്തെ നാരായണിയുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാനുള്ള തളിപ്പറമ്പ് നഗരസഭയുടെയും സി പി എമ്മിന്റെയും നാട്ടുകാരുടെയും പ്രയത്നം ഫലപ്രാപ്തിയിലെത്തി. പി എം എ വൈ പദ്ധതിയിൽ നിന്ന് ലഭിച്ച മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയോടൊപ്പം സി പി എമ്മും നാട്ടുകാരും ചേർന്ന് പിരിച്ചെടുത്ത തുകയും ചേർത്താണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. എട്ട് ലക്ഷം രൂപയോളം നിർമ്മാണത്തിനായി ചെലവായി. രണ്ട് കിടപ്പുമുറികൾ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളുമടങ്ങിയ ഭവനമാണ് നിർമ്മാണം പൂർത്തിയാകുന്നത്. തളിപ്പറമ്പ് നഗരസഭയിലെ എഴുപത്തിരണ്ടിലധികം വരുന്ന അതിദരിദ്രരിൽപ്പെട്ട അഞ്ചു പേർ ചാലത്തൂർ മുപ്പത്തിനാലാം വാർഡിലായിരുന്നു. അവരിലൊരാളായിരുന്നു നാരായണി. വികലാംഗിയായ നാരായണിയുടെ കൂടെ ചേച്ചിയും മകനുമാണ് താമസിക്കുന്നത്. മകനാകട്ടെ നിത്യരോഗിയുമാണ്. അതിനാൽ തന്നെ ഭാരിച്ച ജോലികളൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇക്കാരണങ്ങളാൽ സ്വന്തമായി വീട് നിർമ്മിക്കാൻ നാരായണിക്ക് സാധിക്കുമായിരുന്നില്ല.
സുഖമില്ലാതെ ചേച്ചിയാണ്. ചേച്ചി കുറേ ഒരു രണ്ട് കൊല്ലമായി ഇവിടെ കിടക്കുന്നു. ഓക്ക് അങ്ങനെ ഭർത്താവും രണ്ടാം കെട്ടാണ്. ഈ ഭർത്താവിൻ്റെ വീട്ടുകാരും നോക്കായിട്ട് ഞാൻ തന്നെ ഇപ്പം നോക്കുന്നത്.
അപ്പൊ ഈ വീട് ഇങ്ങനെ പഴയതായോണ്ടാ പുതിയ വീട് എടുത്തത്?
ആ, ഈ വീട് പഴയതായതുകൊണ്ട് ചോർന്നിട്ട് നിൽക്കുക അതുകൊണ്ടാണ് പുതിയ വീട് എനിക്ക് എടുത്തിരുന്നത്. എല്ലാം സഹായിച്ചത് പിന്നെ നമ്മളെ ആൾക്കാർ ആൾക്കാരും ഇവരും നമ്മളെ മെമ്പറും മറ്റാ മറ്റ് നമ്മളെ വേറെ ആരുമില്ല.
ആ.
എൻ്റെ കുട്ടികളും എൻ്റെ പാർട്ടീൻ്റെ കുട്ടികളും ഈ ഇവരും മറ്റാരുമില്ല.
നാരായണിയുടെ വീടിന്റെ പണി കൂടി പൂർത്തിയായാൽ അതിദാരിദ്ര്യമുക്ത വാർഡായി ചാലത്തൂർ മാറുമെന്ന് വാർഡ് കൗൺസിലർ ലത്തീഫ്.
തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിൽ തന്നെ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് ചാലിൽ നാരായണി എന്നവരുടെ കുടുംബം. അവർ ജന്മന ഡിസബിലിറ്റിയായി ഉള്ള ഒരു കക്ഷി കൂടിയാണ്. നടക്കാൻ പ്രയാസമാണ്, മറ്റ് അവശതകളുണ്ട്. അതുപോലെ അതിനപ്പുറം അവരുടെ കൂടെ ഒരു നിത്യരോഗിയായ ഒരു ഏച്ചി കൂടി വന്ന് താമസിക്കുന്നുണ്ട്. മകനാണെങ്കിൽ സാധാരണക്കാരനെ പോലെ പണിയെടുക്കാൻ കഴിയാത്ത ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അവർക്ക് പത്ത് ഇരുപത്തെട്ട് വയസ്സായി. അപ്പം പി എം എ വൈ പദ്ധതി പ്രകാരം ഇവർക്ക് വീട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് മുനിസിപ്പാലിറ്റി ഈ ഫണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. ആ പൈസയും അതിനപ്പുറമുള്ള ഏതെങ്കിലും രീതിയിലുള്ള പൈസയും ഇവരുടെ കയ്യിൽ കൊടുത്താൽ കൊടുത്താലും അവർക്ക് സ്വന്തമായൊരു ഭവനമോ മറ്റു രീതിയിലുള്ള സൗകര്യങ്ങളോ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു കുടുംബമായതിനാണ് ഇവിടുത്തെ പാർട്ടി, പ്രദേശത്തെ പാർട്ടിയും സി പി എം പാർട്ടിയും അതുപോലെ തന്നെ നാട്ടുകാരും ഇടപെട്ട് ഈ ഒരു വീട് നിർമ്മിക്കാൻ ആവശ്യമായ രീതിയിലേക്കുള്ള സൗകര്യം കമ്മിറ്റിയൊക്കെ എടുത്തുകൊണ്ട് സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്.
കഴിഞ്ഞ മാർച്ച് ഒന്നിനാണ് വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഈ മാസം പന്ത്രണ്ടോടെ പണി പൂർത്തിയാക്കി താക്കോൽ കൈമാറും. M V Govindan M L A ആണ് താക്കോൽ ദാനം നിർവഹിക്കുക. News bureau, Taliparamba.